ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ സാധാരണ നമ്മൾ ലോങ് വർക്കിന് പോകുമ്പോൾ രാത്രിയിലാണ് നമ്മൾ വർക്കിന് പോകാറായിട്ടുള്ളത് കൂടുതലും. കാരണം ബസ്സിലിരുന്ന് നമുക്ക് ഉറങ്ങാനായിട്ട് പറ്റും. നേരം വെളുക്കുന്ന സമയത്ത് നമ്മൾ സൈറ്റിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് അന്ന് അവിടെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. പകൽ ടൈമിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ അന്നത്തെ ഒരു ദിവസം തന്നെ വേസ്റ്റായിരിക്കും. ഇപ്പോൾ ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് രാത്രിയൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഏഴ് മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തും. പകലൊക്കെ ആണെങ്കിൽ എട്ട് മണിക്കൂർ, ചിലപ്പോൾ പത്ത് മണിക്കൂറൊക്കെ ആവും. കാരണം ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതിപ്പോൾ നമ്മൾ പുലർച്ചെ ടൈമിൽ അവിടെ എത്തി, ഒരു അഞ്ച് മണിക്ക് മുൻപായിട്ട് നമ്മൾ അവിടെ എത്തി. അപ്പോൾ ആ സമയത്ത് നമ്മൾ സൈറ്റിലോട്ട് അവിടെയുള്ള സൂപ്പർവൈസർ നമ്മളെ കൊണ്ടുപോയി. അപ്പോൾ ഈ ഒരു വില്ലയിലാണ് നമുക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പകൽ പോവുകയാണെങ്കിൽ നമുക്കെപ്പോഴും പൈസ നഷ്ടമായിരിക്കും. കാരണം രണ്ട് ദിവസത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ടുള്ള ട്രാവലിങ് നമുക്ക് നഷ്ടമായിട്ടാണ് വരിക. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ലോങ് വർക്കിന് പോകുമ്പോൾ പാർട്ടിക്കാരോട് പറഞ്ഞിട്ടാണ് അങ്ങനെ സമ്മതിക്കുന്ന ആളുകളും വർക്കുകളാണ് നമ്മൾ ലോങ് ചെയ്യാറുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കും വർക്ക്. കാരണം നാട്ടിൽ വർക്ക് ചെയ്യുന്നതും ലോങ് പോകുമ്പോൾ ഈ രണ്ട് ദിവസം വേസ്റ്റ് ആവുന്നതും നമുക്ക് വെച്ച് നോക്കുമ്പോൾ പൈസയിൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ലോങ് വർക്കിന് പോകുമ്പോൾ രാത്രിയിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്ന് ദിവസം ലേബർ നഷ്ടമായിട്ട് വരില്ല, വർക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ചെയ്യാനുണ്ടായിരുന്നത് ഈ സീലിങ്, അതുപോലെ തന്നെ ഒരു ഡബിൾ ഡോറ്, അതിൻ്റെ ഒരു ഡോർ ഫ്രെയിം, പിന്നെ രണ്ട് വിൻഡോ, ഈ ഒരു ബുക്ക് സ്റ്റാൻഡ്, ഇതൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ ഒരു ഒന്നര ദിവസം കൊണ്ട് തന്നെ വരച്ച് തീർത്ത് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ നമുക്ക് ആ കൂടി ചിലവ് വന്നൊരു ഒന്നര ദിവസം എന്നുള്ള ടൈമാണ് അവിടെ ഒരാൾക്ക് നിൽക്കേണ്ടി വന്നുള്ളൂ. ഉച്ച ടൈമിൽ നമ്മൾ അവിടെ നിന്നും കയറി നമ്മളിപ്പോൾ വീട്ടിലോട്ട് വന്ന സമയത്ത് വൈകിട്ട് നമ്മൾ ഇവിടെ വീട്ടിലും എത്തി. പിറ്റേ ദിവസം വേണമെങ്കിൽ നമുക്ക് വർക്കിന് പോകണമെങ്കിൽ പോവാം, അതല്ലെങ്കിൽ പോകാതിരിക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷേ അങ്ങനെയുള്ളൊരു ടൈം കാൽക്കുലേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ നഷ്ടമില്ലാതെ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് പറ്റും ലോങ്ങൊക്കെ പോകുന്നത്. പിന്നെ പലരും പല രീതിയിലായിരിക്കും പോവുക. ചിലർ ട്രെയിനിൽ പോവും, ചിലർ ബസ്സിൽ പോവും. നമ്മൾ കൂടുതലും ബസ്സിലൊക്കെയാണ് പോകാറ്. കാരണം ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് നല്ല ലാവിഷായിട്ട് തന്നെ പോയി വരാം. ട്രെയിനിലാവുമ്പോൾ അത്ര ഒരു എൻജോയ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. കാരണം ആളുകളില്ലാത്ത കാടിൻ്റെയും ഒക്കെ ഉള്ളിലൂടെ ആയിരിക്കും ട്രെയിൻ കൂടുതലും പോകുന്നുണ്ടാവുക.